Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ Airforce വിളിക്കുന്ന അഗ്നിപഥ് സ്കീം അഗ്നിവീർ വായു ഇൻടേക്ക് രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ കൂടെ ഇത് റിലീസായിട്ടുണ്ട്. ഈ വർഷത്തെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ. എല്ലാ വർഷവും രണ്ട് നോട്ടിഫിക്കേഷൻ വിളിക്കാറുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അഗ്നിവീർ ആവാൻ താല്പര്യമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിലേക്ക് ഒരുപോലെ അപേക്ഷ അയക്കാം. അൺമാരിഡ് ആയിരിക്കണം അപേക്ഷ അയക്കുന്നവർ. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം. ഒരു അടിപൊളി നോട്ടിഫിക്കേഷൻ തന്നെയാണ്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് നോക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഇവിടെ കാണാം. ജൂലൈ 11 മുതൽ ജൂലൈ 31 വരെ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അതിൻ്റെ അപ്ഡേറ്റ് കറക്റ്റായിട്ട് എത്തിക്കാം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി അപ്ഡേറ്റ്സുകൾ കറക്റ്റായിട്ട് കിട്ടാൻ സബ് ചെയ്യുക. 25 സെപ്റ്റംബർ മാസത്തിലാണ് ഇതിൻ്റെ ഓൺലൈൻ എക്സാം ഡേറ്റും അവർ പറയുന്നത്. ടെൻറ്റേറ്റീവാണ്, ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്കിൽ നോട്ടിഫിക്കേഷനിൽ അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജൂലൈ 11-നാണ് ആപ്ലിക്കേഷൻ തുടങ്ങുക. ഏജ് ക്രൈറ്റീരിയ 2 ജൂലൈ 2005-നും 2 ജനുവരി 2009 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ച ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. എല്ലാവർക്കും ഈ പറഞ്ഞ ക്രൈറ്റീരിയ തന്നെയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ സയൻസ് സബ്ജക്റ്റ്, അതായത് +2 സയൻസ്, മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് നിങ്ങൾ മിനിമം 50% മാർക്കോടുകൂടി പാസ്സാവുക. പിന്നെ 50% മാർക്ക് ഇംഗ്ലീഷിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് എഞ്ചിനീയറിംഗിൽ mechanical, electrical, electronics, automobile, computer science, instrumentation technology, information technology തുടങ്ങിയ ഏതെങ്കിലും ഒരു ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കോഴ്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെയും 50% മാർക്ക് അഗ്രിഗേറ്റും 50% മാർക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ഡിപ്ലോമ കോഴ്സിലും ഉണ്ടാവണം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ്, നോൺ വൊക്കേഷണൽ സബ്ജക്റ്റുകൾ, ഫിസിക്സ്, മാത്സ് തുടങ്ങിയ നോൺ വൊക്കേഷണൽ സബ്ജക്റ്റുകൾ പഠിച്ച വൊക്കേഷണൽ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 50% മാർക്ക് അഗ്രിഗേറ്റും 50% മാർക്ക് ഇംഗ്ലീഷിൽ അവിടെയും പറയുന്നുണ്ട്. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ രണ്ട് സബ്ജക്റ്റുകളാണ്, സയൻസ് സബ്ജക്റ്റും അതർ ദാൻ സയൻസ് സബ്ജക്റ്റ്. ഇനി അതർ ദാൻ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വരുന്നത് പേര് പോലെ തന്നെ +2 എനി സ്ട്രീമാണ് വേണ്ടത്. പക്ഷേ 50% മാർക്ക് അഗ്രിഗേറ്റും ഇംഗ്ലീഷിലും നിങ്ങൾക്ക് അവിടെ പറയുന്നുണ്ട്. അഗ്രിഗേറ്റ് മീൻസ് ടോട്ടൽ മാർക്കാണ് അവർ ഉദ്ദേശിക്കുന്നത് +2-ൽ. ഇനി അതല്ലെങ്കിൽ 2 വർഷത്തെ വൊക്കേഷണൽ കോഴ്സ് ഈ പറഞ്ഞ പോലെ തന്നെ 50% മാർക്ക് അവിടെയും പറയുന്നുണ്ട്. ഇതാണ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. ഇനി സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം ഓൺലൈൻ ടെസ്റ്റാണ്, എക്സാം ആയിരിക്കും. 1 മണിക്കൂറാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ 45 മിനിറ്റാണ് നിങ്ങൾക്ക് അതർ ദാൻ സയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് ടൈം കിട്ടുക. ഇനി ബോത്ത് രണ്ടിലേക്കും കോമൺ ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 85 മിനിറ്റാണ് ടൈം കിട്ടുക. ഓരോ ശരിയുത്തരത്തിനും 1 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. 4 ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ 1 മാർക്ക് നെഗറ്റീവായിട്ട് പോകും. ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിലൊക്കെ വരുന്നുണ്ട്. ആ കാര്യങ്ങൾക്കൊന്നും ഡൗട്ട് വേണ്ട. ഈ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയിരിക്കും.
അപ്പോൾ ഈ ഒരു പരീക്ഷയും പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞാൽ പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ആൺകുട്ടികൾക്ക് 1600 മീറ്റർ ഓട്ടം 7 മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. പെൺകുട്ടികൾക്ക് 8 മിനിറ്റ് ടൈം കിട്ടും. അതുകൂടാതെ 10 പുഷപ്പ് 1 മിനിറ്റ് ടൈം കിട്ടും. 10 സിറ്റപ്പ്, 20 സ്ക്വാട്ടപ്പ് എല്ലാം 1 മിനിറ്റാണ് ടൈം കിട്ടുന്നത് ആൺകുട്ടികൾക്ക്. 10 പുഷപ്പ്, സിറ്റപ്പ്, സ്ക്വാട്ടപ്പ്. അത് കഴിഞ്ഞാൽ ഗേൾസിന് വരുന്നത് എന്താണെന്ന് വെച്ചാൽ സിറ്റപ്പും സ്ക്വാട്ട്സുമാണ് വരുന്നത്. അവിടെ പുഷപ്പ് വരുന്നില്ല, ബാക്കി സെയിമാണ്. സിറ്റപ്പും സ്ക്വാട്ട്സും ഉണ്ടായിരിക്കും. ഇതാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. പിന്നെ മെഡിക്കൽ എക്സാമും വരുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ. ഇനി ഫിസിക്കൽ മെഷർമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണാം. ചെസ്റ്റ് വേണ്ടത് ബോയ്സിന് മിനിമം 77 സെൻറ്റിമീറ്ററാണ്. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ കൂടുതലുണ്ടാവണം. ഗേൾസിന് എക്സ്പാൻഷൻ മാത്രമേ പറയുന്നുള്ളൂ, 5 സെൻറ്റിമീറ്റർ കൂടുതലുണ്ടാവണം. പിന്നെ ഹൈറ്റ് പറയുന്നത് ആൺകുട്ടികൾക്ക് 152 സെൻറ്റിമീറ്റർ, ഗേൾസിനും 152 സെൻറ്റിമീറ്റർ തന്നെയാണ്. വെയിറ്റ് പറയുന്നത് ഏജിനും ഹൈറ്റിനും അനുസരിച്ച് വെയിറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതാണ് ഡീറ്റെയിൽസ്. അപ്പോൾ അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് agnipathvayu.cdac.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് എത്തിക്കാം. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 550 രൂപ പ്ലസ് GST ആണ്. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.